ഖുർആൻ പഠന പരമ്പരയിലെ അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് സൂറത്തു നഹ്ലിലെ 103 വരെയുള്ള വാക്യങ്ങളാണ്. അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കോമഡികളാണ് ചർച്ച ചെയ്തത്. ഒന്ന്, അള്ളാഹു എന്ന് പറഞ്ഞാൽ പക്ഷികളെ പറക്കുമ്പോൾ താഴെ വീഴാതെ താങ്ങി നിർത്തുന്ന വായുമർദ്ദം ആണ് എന്നും, തേനീച്ചകൾക്ക് കൂടുണ്ടാക്കാൻ വേണ്ടി വഹിയിറക്കി കൊടുക്കുന്ന അള്ളാഹു എന്ന് പറയുന്നത് തേനീച്ചകളുടെ ജനിതകപരമായിട്ടുള്ള ഭൗതിക സവിശേഷതയാണ് എന്നും നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ വഹീനെയും ഒക്കെ ഭൗതികമായിട്ട് മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയുമാണെങ്കിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഖുർആൻ വിമർശന ക്ലാസ്സുകളും അള്ളാഹുവിൻ്റെ വഹിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അള്ളാഹു എന്ന് പറയുന്ന ദൈവം തന്നെ ഒരു വ്യക്തി എന്നിടത്തുനിന്ന് മാറിയിട്ട് പ്രകൃതി പ്രതിഭാസം എന്നോ അല്ലെങ്കിൽ ഈ പ്രകൃതി പ്രതിഭാസങ്ങളെല്ലാം സംവിധാനിച്ച എന്തോ ഒരു ശക്തി എന്നോ അർത്ഥത്തിലേക്കോ മാറേണ്ടി വരും. പക്ഷേ ഖുർആൻ പരിചയപ്പെടുത്തുന്ന അള്ളാഹു അല്ലെങ്കിൽ ഇവിടുത്തെ മതങ്ങൾ പരിചയപ്പെടുത്തുന്ന ദൈവങ്ങൾ അങ്ങനെയല്ല. അവർ മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലെ നിസ്സാര കാര്യങ്ങളിൽ പോലും തത്സമയം ഇടപെടുകയും മനുഷ്യർ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും തീരുമാനങ്ങൾ മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഖുർആനിലെ അള്ളാഹു ആണെങ്കിൽ ഈ മക്കക്കാരെ ചീത്തയും വിളിച്ച് തെറിയും വിളിച്ച് പയ്യരും പറഞ്ഞ് നടക്കുന്ന വളരെ നിലവാരം കുറഞ്ഞ ഒരു വ്യക്തിയാണ് ഖുർആനിലെ അള്ളാഹു എന്ന് പറയുന്നത്. അങ്ങനത്തെ ദൈവങ്ങളെയൊന്നും ഇന്ന് ദൈവവിശ്വാസികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്രമാത്രം യുക്തിഹീനമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് ഇവരൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവങ്ങളെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് മറ്റ് ദൈവങ്ങളുടെ മേലെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് മതങ്ങളുടെ മണ്ടത്തരങ്ങളെയൊക്കെ മറച്ചു വെക്കാനാണ് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. അതുപോലെ അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് ഖുർആനിലെ ഏറ്റവും വലിയ മറ്റൊരു മണ്ടത്തരമാണ്. മക്കയിൽ മുഹമ്മദിൻ്റെ ചില കൂട്ടാളികൾ പുറത്തുനിന്ന് വന്നിട്ടുള്ള, പേർഷ്യയിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ജൂതരും ക്രിസ്ത്യാനികളുമായിട്ടുള്ള ചില സുഹൃത്തുക്കളാണ് മുഹമ്മദിന് ഈ ബൈബിൾ കഥകളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് മക്കക്കാർ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ആ കഥകളെല്ലാം കേട്ട് മുഹമ്മദ് ഇവിടെ വന്നിട്ട് കഥകളുടെ പൊട്ടും പൊടിയൊക്കെ വെളിപാടുകളായിട്ട് ഇറക്കുമ്പോൾ അവർ മുഹമ്മദിനെ പരിഹസിച്ചു. മുഹമ്മദിന് ഈ കഥ പറഞ്ഞു കൊടുക്കുന്ന ആളുകളെ പരിശുദ്ധാത്മാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പരിഹസിച്ചു. ഈ പരിഹാസങ്ങൾ കൊള്ളേണ്ടടുത്ത് കൊണ്ടപ്പോൾ മുഹമ്മദിന് അത് സഹിക്ക വയ്യാതായി. മുഹമ്മദ് അതിന് മറുപടി പറയാൻ പോയി. സത്യത്തിൽ അതിന് മറുപടി പറയാതിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ അന്തസ്സ് കുറച്ചും കൂടെ കാക്കാമായിരുന്നു, ഒന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ അവരതൊക്കെ പറയുന്നു, അതൊക്കെ അവർ പറയുന്നതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുകയാണെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ അതൊന്നും പറയാതെ മുഹമ്മദ് ഒരു മഹാമണ്ടത്തരമാണ് വെളിപാടായിട്ട് പറഞ്ഞത്. ആ കഥ പറഞ്ഞു കൊടുക്കുന്നു എന്ന് അവരാരോപിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അവർ അറബി അറിയാത്തവരാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഷ വേറെയാണ്, എന്നാൽ ഈ ഖുർആൻ അറബിയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു എന്ന ദൈവത്തെ അങ്ങേയറ്റം മണ്ടനാക്കുകയാണ് ഖുർആൻ ഇവിടെ ചെയ്തത്.
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. ഇനി നമ്മൾ ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. 104-ാമത്തെ വാക്യം മുതൽ 128-ാമത്തെ വാക്യം വരെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതോടുകൂടി ഈ അധ്യായം സൂറത്ത് നഹ്ൽ അവസാനിക്കും. അത് കഴിഞ്ഞ് ഇനിയും നമുക്ക് 15ഓ 16ഓ അധ്യായങ്ങൾ മക്ക അധ്യായങ്ങൾ തന്നെ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. അത്രയും മക്ക അധ്യായങ്ങളിൽ ഇനിയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആവർത്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി മദീന അധ്യായങ്ങളിലേക്ക് കടക്കാൻ. എന്തായാലും ഈ 104-ാമത്തെ വാക്യം മുതൽ നമുക്ക് വായിച്ചുകൊണ്ട് ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗം ചർച്ച ചെയ്യാം. 104. നിശ്ചയമായും അള്ളാഹുവിൻ്റെ ലക്ഷ്യങ്ങളിൽ വിശ്വസിക്കാത്തവരാരോ അവരെ അവൻ നേർമാർഗത്തിൽ ചേർത്തുകയില്ല. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. പിന്നെ ഒരു ശിക്ഷയും കൂടെ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുകയാണ്. അറബി അല്ലാത്ത ഭാഷക്കാർ പറഞ്ഞു കൊടുത്ത കഥയൊന്നും അറബിയിൽ എഴുതാൻ പറ്റില്ല, അറബിയിൽ പറയാൻ പറ്റില്ല എന്ന പൊട്ടത്തരം പറഞ്ഞിട്ട് പിന്നെ ഈ കളിയാക്കിയവർക്കുള്ള ഒരു ഭീഷണിയും കൂടെ, അവരെ ശിക്ഷിക്കാൻ പോകുന്നു. 105. അള്ളാഹുവിൻ്റെ ലക്ഷ്യങ്ങളിൽ വിശ്വസിക്കാത്തവർ തന്നെയാണ് കള്ളം കെട്ടിച്ചമയ്ക്കുക, അവർ തന്നെയാണ് അസത്യവാദികൾ. ഇതൊക്കെ മുഹമ്മദിനെ ഈ കോലത്തിൽ പഞ്ഞിക്കിട്ട് കളിയാക്കിയവരോടുള്ള കെറിവ് തീർക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് പറഞ്ഞിട്ടുള്ള ഓരോരോ ചീത്തവിളികൾ മാത്രമാണ്. 106. വല്ലവനും അള്ളാഹുവിൽ വിശ്വസിച്ച ശേഷം അവനെ നിഷേധിച്ചു ഹൃദയം സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്ന സ്ഥിതിയിൽ അത് കൈവെടിയുവാൻ നിർബന്ധിക്കപ്പെട്ടവനല്ല. പിന്നെയോ തുറന്ന മനസ്സോടുകൂടി തന്നെ സത്യത്തെ വല്ലവന് നിഷേധിച്ചു. എന്നാൽ അവർക്ക് അള്ളാഹുവിങ്കൽ നിന്ന് കഠിനമായ കോപമുണ്ട്, വമ്പിച്ച ശിക്ഷയും അവർക്കാണ്. ഇതിൻ്റെ സബബു നുസൂല് പറയുന്നത് ഇത് മദീനയിൽ പോയതിന് ശേഷമുള്ള കഥയാണ്. മുഹമ്മദിൻ്റെ കൂടെ ഹിജ്റ പോവാൻ കൂട്ടാക്കാതെ കുടുംബ ബന്ധങ്ങളുടെ പേരിൽ കുറേ പേര് മക്കയിൽ തന്നെ അവശേഷിച്ചു, മദീനയിലേക്ക് പോവാതെ. എന്നിട്ട് അങ്ങനെയുള്ളവർക്ക് അവർ കുടുംബ ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ പേരിലും മറ്റും അവരിങ്ങനെ മുഹമ്മദിൻ്റെ കൂടെ ഹിജ്റ പോവാതിരുന്നതിന് കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് മദീനയിൽ ആയത്തിറക്കി. അപ്പോൾ ആ ആയത്തിറക്കിയ വിവരം ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകൾ ഈ മക്കയിലേക്ക് കത്ത് കൊടുത്തയച്ചുകൊണ്ട് ഇവരെ അറിയിച്ചു, മക്കയിലുണ്ടായിരുന്ന മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആളുകളെ. അപ്പോൾ അവർ കൂട്ടത്തോടെ മദീനയിലേക്ക് വരാൻ തയ്യാറായി. അങ്ങനെ അവർ മദീനയിലേക്ക് വരാൻ തയ്യാറായപ്പോൾ അവരിൽ ചില ആൾക്കാരെ അവരുടെ കുടുംബക്കാരെ അവിടെ പിടിച്ചു വെക്കുകയും ചിലരെ അവർ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് കഥ. അങ്ങനെ മർദ്ദിച്ചപ്പോൾ അവർ അവരുടെ വിശ്വാസം അവർ ഉപേക്ഷിക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചു. എന്നാൽ ഞങ്ങൾ പോണില്ല, ഞങ്ങൾ അവൻ്റെ മതം വിശ്വസിക്കുന്നില്ല എന്നവർ പറഞ്ഞു. അങ്ങനെ അവരവരുടെ ജീവൻ രക്ഷപ്പെടുത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം മനസ്സിലുള്ള വിശ്വാസം അവിടെ നിർത്തിക്കൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് അവിശ്വാസം പ്രഖ്യാപിച്ചു ചില ആൾക്കാർ. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചും അതേപോലെ തന്നെ മുഹമ്മദിൻ്റെ കൂടെ മദീനയിലേക്ക് വന്ന ആൾക്കാരിൽ ചിലർ മുഹമ്മദിൻ്റെ കാര്യങ്ങളൊക്കെ ഉടായിപ്പാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ തിരിച്ച് മുർത്തദായി വിശ്വാസം നഷ്ടപ്പെട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഇത് രണ്ടും സംഭവിച്ചിട്ടുണ്ട്. മക്കയിലുണ്ടായിരുന്ന ചില ആൾക്കാർക്ക് അവിടുത്തെ നിർബന്ധം കാരണം വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ മുഹമ്മദിനെതിരായിട്ട് അവർ സാക്ഷ്യം പറയുകയും വിശ്വാസമില്ല എന്ന് കള്ളം പറയുകയും ചെയ്തുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു. ഇപ്പുറത്ത് മുഹമ്മദിൻ്റെ കൂടെ വന്ന ആൾക്കാർ മുഹമ്മദിൻ്റെ ഉടായിപ്പ് മനസ്സിലാക്കിയിട്ട് വിശ്വാസം നഷ്ടപ്പെട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ആ രണ്ട് കൂട്ടരെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒന്ന്, ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിവൃത്തിയില്ലാതെ വിശ്വാസം കൈവെടിഞ്ഞു എന്ന് പറഞ്ഞ ആൾക്കാരോട് അള്ളാഹു പൊറുക്കും, അത് കുഴപ്പമില്ല. എന്നാൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയവരോട് അള്ളാഹു ഒരിക്കലും പൊറുക്കൂല, അവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ടാവും. ഇത് ആരെക്കുറിച്ചാണ് ഇതൊക്കെ പറയുന്നത് എന്ന് തഫ്സീറുകളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിശ്വാസിയായി പ്രഖ്യാപിച്ചത് അമ്മാർ ഇബ്നു യാസിർ. തിരിച്ച് വിശ്വാസം നഷ്ടപ്പെട്ട് മുഹമ്മദിൻ്റെ ഉടായിപ്പ് മനസ്സിലാക്കി തിരിച്ചു പോയത് അബ്ദുല്ലാഹിബ്നു സഅദ് ഇബ്നു അബീ സർഹ് എന്ന് പറയുന്നത്. ഈ രണ്ടു പേരുടെയും പേര് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു സഅദ് ഇബ്നു അബീ സർഹിൻ്റെ കഥ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മുഹമ്മദിൻ്റെ ക്ലർക്കായിരുന്നു. മുഹമ്മദ് പറയുന്ന വെളിപാടുകൾ എഴുതിയെടുക്കുന്ന ആളായിരുന്നു. അങ്ങനെ എഴുതിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അയാൾ കുറേ കൃത്രിമങ്ങളൊക്കെ കാണിച്ച് മുഹമ്മദിന് വായിച്ച് കേൾപ്പിച്ചപ്പോൾ അത് തിരക്കടില്ല, അങ്ങനെ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അള്ളാൻ്റെ വെളിപാട് ഈ സഅദ് ഇബ്നു അബീ സർഹ് വെട്ടിത്തിരുത്തി എഴുതിയപ്പോൾ മുഹമ്മദ് അതിൽ കുഴപ്പമൊന്നും കാണുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇതൊന്നും അള്ളാൻ്റെ വെളിപാടല്ല എന്ന് മുഹമ്മദിൻ്റെ ഉടായ്പാണെന്നും അങ്ങേർക്ക് ബോധ്യപ്പെടുകയും അങ്ങേര് മക്കയിലേക്ക് തിരിച്ചു പോയിട്ട് മുഹമ്മദ് വെറും ഉടായ്പാണ്, അവൻ്റെ വെളിപാടൊന്നും ഒറിജിനലല്ല, അവൻ കള്ളത്തരാണ് ചെയ്യുന്നത് പറയുന്നത് എന്ന് അവിടെ പോയി പരസ്യമായിട്ട് പറയാൻ തുടങ്ങി. ആ അബീ സർഹിനെ പിന്നെ മുഹമ്മദ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്ന രംഗമൊക്കെ ഉണ്ട്. അവനെ ഉസ്മാൻ്റെ സഹോദരനായതുകൊണ്ട് ഉസ്മാൻ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് മുഹമ്മദിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയും അവസാനം ഉസ്മാൻ്റെ ഭരണകാലത്ത് ഇവനെ തന്നെ പിടിച്ചിട്ട് ഈജിപ്തിലെ ഗവർണറാക്കുകയും ചെയ്ത കഥയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മക്ക കീഴടക്കുന്ന സമയത്ത് 10 ആളെ ലിസ്റ്റ് കൊല്ലാൻ വേണ്ടി 10 ആളെ ലിസ്റ്റ് കൊടുത്തതിൽ ആദ്യത്തെ മൂന്നാമത്തെ ലിസ്റ്റിൽ ആ ലിസ്റ്റിലെ മൂന്നാമത്തെ നമ്പറായിരുന്നു ഇവൻ്റേത്. അവൻ എങ്ങനെയായാലും കൊല്ലണമെന്നായിരുന്നു നബി കൽപ്പിച്ചിരുന്നത്. പക്ഷേ കൊല്ലാൻ ഉസ്മാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. അവൻ പിന്നീട് ഇസ്ലാമിക ഭരണത്തിൻ്റെ തലപ്പത്ത് വരുന്ന കോമഡിയൊക്കെ ചരിത്രത്തിലുണ്ട്. ആ അബീ സർഹിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ കഠിനമായ ശിക്ഷയുണ്ട്, അള്ളാൻ്റെ കോപമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആയത്തിറങ്ങിയത്. അള്ളാൻ്റെ കോപമുള്ള ആൾ പിന്നെ അള്ളാഹിൻ്റെ സ്വന്തക്കാരനായിട്ട് അവസാനം അഭിനയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. മറ്റേത് അമ്മാർ ബിൻ യാസിർ എന്ന് പറയുന്ന ആളാണ് അവരുടെ സ്വന്തക്കാരും കുടുംബക്കാരും മക്കാർ പിടിച്ചു വെച്ച് പീഡിപ്പിച്ചപ്പോൾ ഞാൻ പോകുന്നില്ല, ഞാൻ മുഹമ്മദിൻ്റെ മതം വിട്ടിക്കണു എന്ന് പ്രഖ്യാപിച്ചത്. അങ്ങനെയുള്ളവരൊക്കെ മാപ്പ് കൊടുത്തുകൊണ്ടും അള്ളാഹു ഇറക്കിയ ആയത്താണ് ഇത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തുടർച്ച 107. അതെന്തുകൊണ്ടെന്നാൽ നിശ്ചയമായും പരലോക ജീവിതത്തിനെതിരിൽ ഐഹിക ജീവിതത്തെ അവർ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യനിഷേധികളെ ഒരിക്കലും അള്ളാഹു നേർവഴിയിലാക്കുകയുമില്ല. ഐഹിക ജീവിതത്തെ ഇഷ്ടപ്പെട്ടതുകൊണ്ടൊന്നല്ല ഈ അബീസർഹിനെ പോലുള്ളവർ പോയത്, മുഹമ്മദിൻ്റെ ഉടായിപ്പ് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പോയത്. 108. ഹൃദയങ്ങൾക്കും കാതുകൾക്കും കണ്ണുകൾക്കും അള്ളാഹു മുദ്ര വെച്ചിട്ടുള്ളവരാണവർ. അവർ തന്നെയാണ് അശ്രദ്ധരും. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു മുദ്ര വെച്ചിട്ടാണ് അബീസറും കൂട്ടരൊക്കെ തിരിച്ചു പോയതെങ്കിൽ, അവർ വീണ്ടും മുർത്തതായി പോയതെങ്കിൽ അള്ളാഹു എന്തിനാണ് ഇസ്ലാം ആയ ആൾക്കാരെ പിന്നെയും മുർത്തതാവുന്ന കോലത്തിലൊക്കെ മുദ്ര വെക്കാൻ പോകുന്നത്? അങ്ങനെയുള്ളവരെ മുദ്ര മാന്തി തുറന്നിട്ട് അവർക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കല്ലേ അള്ളാഹു ചെയ്യേണ്ടത്? അവർക്ക് ഈമാനായിട്ട് കടത്തിവിടുകയല്ലേ അവരുടെ ഹൃദയത്തിലേക്ക് ചെയ്യേണ്ടത്? അല്ലാതെ അവരെ ഹൃദയം മൂടി വെച്ചിട്ട് അവിടുന്ന് ഈമാൻ എടുത്തു കളയാണോ അള്ളാഹു ചെയ്യേണ്ടത്? ഇതൊക്കെ അള്ളാഹു തന്നെ ചെയ്താണെങ്കിൽ പിന്നെ ആ അള്ളാഹു കഠിനമായ വെറുപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ അടുക്കുകയും അവരെ ശിക്ഷിക്കാൻ തീ കൂട്ടി കാത്തിരിക്കുകയും ചെയ്യുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതൊക്കെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളല്ലേ. 109. നിസ്സംശയം പരലോകത്ത് അവർ തന്നെയാണ് നഷ്ടം അനുഭവിക്കുന്നവർ. 110. പിന്നെ മർദ്ദനം അനുഭവിച്ച ശേഷം നാട് വെടിയുകയും പിന്നീട് സമരം ചെയ്യുകയും ക്ഷമിച്ചിരിക്കുകയും ചെയ്തവർക്ക് അതിനുശേഷം താങ്കളുടെ രക്ഷിതാവ് ഏറ്റവും പുറത്തു കൊടുക്കുന്നവനും പരമമായ കരുണ ചെയ്യുന്നവനും തന്നെയാകുന്നു. നേരത്തെ പറഞ്ഞ അമ്മാർ ബിൻ യാസറിനെ പോലെയുള്ള ആളുകളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. 111. ഓരോ മനുഷ്യനും അവരവർക്ക് വേണ്ടി വാദിച്ചു കൊണ്ടുവരുന്ന ദിവസം ഓർക്കുക. എല്ലാ ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം പരിപൂർണമായി നൽകപ്പെടും. അവരോട് ഒട്ടും അനീതി കാണിക്കപ്പെടുകയില്ല. 112. അള്ളാഹു ഒരു ഉദാഹരണം എടുത്തു കാട്ടുന്നു. ഒരു പട്ടണം, അത് സമാധാനപരമായും ശാന്തമായും ജീവിച്ചു വരികയായിരുന്നു. നാനാഭാഗങ്ങളിൽ നിന്നും അവർക്കുള്ള ആഹാര സാധനങ്ങൾ സമൃദ്ധമായി വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അവർ നിഷേധിച്ചു. തന്നിമിത്തം തങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമായി അള്ളാഹു അവർക്ക് പട്ടിണിയും ഭയത്തിൻ്റെയും വസ്ത്രം ധരിപ്പിച്ചു. നിശ്ചയമായും അവരിൽപ്പെട്ട ഒരു ദൂതൻ അവരുടെ അടുക്കൽ വന്നു. അപ്പോൾ അദ്ദേഹത്തെ അവർ നിഷേധിച്ചു. അക്കാരണത്താൽ അക്രമികളായിരിക്കെ ശിക്ഷ അവരെ പിടികൂടി. പഴങ്കഥ പറയാണ്. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ പഴങ്കഥ പറഞ്ഞിട്ട് പിന്നെയും മക്കയിൽ പരിഹാസ്യനാവുകയാണ്. 114. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ അവൻ അനുവദിച്ചു തന്ന നല്ല ആഹാരം ഭക്ഷിക്കുകയും അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും ചെയ്യുക. ഇനി എന്താണ് നല്ല ആഹാരം എന്നുള്ളതൊക്കെ മദീനയിൽ മുഹമ്മദ് ഗോത്ര നേതാവായി മാറിയതിന് ശേഷം ഇറക്കിയിട്ടുള്ള ആയത്തുകളാണ് ഈ വായിക്കുന്നതെല്ലാം. ഇത് മറ്റു പല അധ്യായങ്ങളിലും വന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അതേ ആയത്തിൻ്റെ കോപ്പി ഇതിൻ്റെ അകത്തും തിരികെ ചേർത്തതാണ്. ഈ മക്കയിൽ അവതരിച്ച സൂറത്തിൻ്റെ ഇടയിൽ മദീനയിൽ അവതരിച്ച വാക്യങ്ങൾ തിരികെ ചേർത്താണ്. ഇതൊക്കെ ക്രോഡീകരണത്തിൽ വന്ന പിടിപ്പുകേടായിരിക്കാനാണ് സാധ്യത. ഈ നല്ല ആഹാരം എന്താണ്, ചീത്ത ആഹാരം എന്താണ് എന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. 115. ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കപ്പെട്ടത്, ഇവ മാത്രമാണ് അള്ളാഹു നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. എന്നാൽ ആഗ്രഹിച്ചവനോ അതിരു കവിഞ്ഞവനോ അല്ലാത്ത നിലയിൽ വല്ലവനും നിർബന്ധിതനായാൽ അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനും പരമകാരുണികനും തന്നെ അത്രേ. അപ്പോൾ ഇവിടെ അള്ളാഹു ഇത് മാത്രമാണ് നിഷിദ്ധമാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ശവം, രക്തം, പന്നിമാംസം, പിന്നെ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലാതെ അറുത്തത്, ഇത്രയാണ് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. ഇവിടെ നല്ല കോമഡി ഉണ്ട്. കാരണം ഈ പറഞ്ഞതിൽ പെടാത്ത ഒരുപാട് ആഹാര സാധനങ്ങളുടെ കാര്യത്തിൽ പിന്നീട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവുകയും ആ സംശയം അഭിപ്രായ വ്യത്യാസങ്ങളായി മാറുകയും പല മദ്ഹബുകളിലും അതിൻ്റെ പേരിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇന്നും നിലനിൽക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിൽ പട്ടിയിറച്ചി ഇതിൽ പറഞ്ഞിട്ടില്ല. പട്ടിയിറച്ചി ഹറാമാണോ ഹലാലാണോ എന്ന കാര്യത്തിൽ ഇസ്ലാമിക മദ്ഹബ് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. ചില മദ്ഹബുകളിൽ അത് ഹറാമാക്കിയിരിക്കുന്നു. അത് ഹറാമാക്കിയാൽ ഈ ഖുർആൻ വാക്യത്തിനെതിരാണ്. കാരണം ഖുർആൻ വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് അറുക്കപ്പെട്ടത്, ഇവ മാത്രമാണ് അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പട്ടിയിറച്ചി ഇതിൽ പെടുന്നില്ല. പന്നിയിറച്ചി ഹറാമാണ്, പക്ഷെ പട്ടിയിറച്ചി ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞതൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇറച്ചിയും തിന്നാമെന്നാണ് പല മദ്ഹബുകളുടെയും അഭിപ്രായം. പട്ടിയിറച്ചി പോലും ഭക്ഷിക്കാമെന്ന് പറയുന്ന മദ്ഹബുകളുണ്ട്. മാലിക്കി മദ്ഹബിൽ പട്ടിയിറച്ചി ഹറാമാക്കിയിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈ ഖുർആൻ എന്തിനാണ് അള്ളാഹു കൊടുത്തയച്ചത്, ഒടുക്കത്തെ കിതാബായി കൊടുത്തയച്ചത്? മനുഷ്യന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാൻ. ഈ അധ്യായത്തിൽ നമ്മൾ വായിച്ച കോമഡിയാണത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി കൊടുത്തയച്ച കിതാബിൽ പറഞ്ഞ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ പോലും, എന്ത് ഭക്ഷണമാണ് കഴിക്കാൻ പറ്റുക കഴിക്കാൻ പറ്റാത്തത് എന്ന് പറയുന്ന നിർദ്ദേശത്തിൽ പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന തരത്തിൽ അവ്യക്തമായിട്ടാണ് പറഞ്ഞു പോയത്. അതിൻ്റെ പേരിൽ ഇന്നും മനുഷ്യന്മാർ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏതൊക്കെ ഹലാൽ ഏതൊക്കെ ഹറാം എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയാണോ ഈ അഭിപ്രായ വ്യത്യാസം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചെന്ന ഒരു ഒടുക്കത്തെ കിതാബിൽ ഒരു പഠിച്ചവൻ കാര്യങ്ങൾ പറയേണ്ടത്? 116. നിങ്ങൾക്ക് തോന്നിയതനുസരിച്ച് ഇത് ഹലാലാണ് ഇത് ഹറാമാണ് എന്നിങ്ങനെ കള്ളം പറയരുത്. അങ്ങനെ വിധി കൽപ്പിക്കുന്നതിൻ്റെ ഫലം അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലാണ്. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിപ്പറയുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല.
ഇത് ജൂതന്മാരുടെ ആഹാരത്തെ സംബന്ധിച്ചുള്ള അവരുടെ ഹലാൽ ഹറാമിനെ സംബന്ധിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെയാണ് ഇതിൻ്റെ പശ്ചാത്തല വിവരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ജൂതന്മാർക്ക് ഹലാലാക്കി കൊടുത്ത ചില കാര്യങ്ങൾ മുസ്ലിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട്, തിരിച്ചും ചില കാര്യങ്ങൾ ഹറാമും ഹലാലും ആക്കി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് ഒരു പഠിച്ചവൻ പല ദൂതന്മാരുടെ കാലത്ത് ഈ ആഹാരം പോലുള്ള കാര്യത്തിലൊക്കെ പല നിലപാടുകൾ പറഞ്ഞ് വൈരുദ്ധ്യങ്ങളുണ്ടാക്കി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നത്? മനുഷ്യർക്ക് അനാരോഗ്യകരമായിട്ടുള്ള ആഹാരമാണെങ്കിൽ അത് എല്ലാ കാലത്തും മനുഷ്യരോടത് നിഷിദ്ധമാണെന്ന് പറഞ്ഞാൽ പോരെ? മനുഷ്യർക്ക് കുഴപ്പമൊന്നുമില്ലാത്ത ആഹാരമാണെങ്കിൽ എല്ലാ വിഭാഗം ആൾക്കാരോടും അത് കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ പോരെ? ഇവിടെ ജൂതന്മാർക്ക് പ്രത്യേക നിർദ്ദേശം, ക്രിസ്ത്യാനികൾക്ക് വേറെ നിർദ്ദേശം, മുസ്ലിങ്ങൾക്ക് വേറെ നിർദ്ദേശം എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രവാചകന്മാർ വരുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്തിനാണ് പഠിച്ചോൻ? എന്നിട്ട് അതിനെക്കുറിച്ച് തർക്കിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത പറയുകയും ചെയ്യുന്നു. വായി തോന്നിയതൊന്നും നിങ്ങളങ്ങനെ ഹലാലാക്കുക ഹറാമാക്കരുത് ചെയ്യരുത് എന്നാണ് ഇവിടെ ഉപദേശിക്കുന്നത്. പക്ഷേ ആ ചെയ്തത് മുഹമ്മദാണ് അങ്ങനെ ചെയ്തത്. മുഹമ്മദിന് വായി തോന്നിയതൊക്കെ മുഹമ്മദ് ഹറാമാക്കി ഹലാലാക്കി, മുഹമ്മദിന് ഇഷ്ടമില്ലാത്തതൊക്കെ മുഹമ്മദ് ഒഴിവാക്കി, മുഹമ്മദിന് ഇഷ്ടമുള്ളതൊക്കെ ഹലാലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അള്ളാഹുവിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ട് കൊണ്ടാണ് മുഹമ്മദ് പറഞ്ഞത്. 117. അല്പം സുഖാനുഭവമാണുള്ളത്, വേദനാജനകമായ ശിക്ഷയാണ് അവർക്കുണ്ടാവുക. ഏത് ചില ആഹാര സാധനങ്ങൾ ഹറാമാക്കി ഹലാലാക്കുകയൊക്കെ ചെയ്ത ആൾക്കാർക്ക്, സ്വന്തം ഇഷ്ടമനുസരിച്ച് ആഹാരം തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് പാരലോകത്ത് വേദനാജനകമായ ശിക്ഷയാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറച്ച് പന്നിയിറച്ചിയൊക്കെ തിന്നു വിചാരിക്കുക, അല്ലെങ്കിൽ പട്ടിയിറച്ചി ഹലാലാണോ ഹറാമാണോ എന്ന് അറിയാതെ കുറച്ച് തിന്നു വിചാരിക്കുക, ഓൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഓൻ അവിടെ ചെന്നാൽ ശിക്ഷയാണെന്നാണ് പറയുന്നത്, കഠിനമായ ശിക്ഷ. എന്നാൽ പിന്നെ മര്യാദക്ക് പറഞ്ഞു കൊടുത്തൂടെ ഏതാ നല്ലത് ഏതാ ചീത്ത എന്നുള്ളത്? അത് പറഞ്ഞിട്ടുമില്ല. 118. നാം ജൂതന്മാർക്ക് നിഷിദ്ധമാക്കിയ വസ്തുക്കൾ എന്തെല്ലാമെന്ന് ഇതിനു മുമ്പ് താങ്കൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അവരോട് നാം അനീതി കാണിച്ചിട്ടില്ല, പക്ഷേ അവർ സ്വന്തത്തോട് തന്നെ അനീതി പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. ഇതൊക്കെ മദീനയിൽ വളരെ കാലങ്ങൾക്ക് ശേഷം അവതരിച്ച വാക്യങ്ങളാണ്. അതൊക്കെ എങ്ങനെയാണ് ഈ മക്ക സൂറത്തിൽ വന്ന് പെട്ടത് എന്നത് ആലോചിക്കേണ്ട വിഷയമാണ്. 119. അറിവില്ലാതെ തെറ്റ് ചെയ്യുകയും പിന്നീട് അതിനുശേഷം പശ്ചാത്തപിച്ച് മടങ്ങുകയും സ്വജീവിതം നന്നാക്കുകയും ചെയ്തവർക്ക് താങ്കളുടെ രക്ഷിതാവ് അതിനുശേഷം ഏറ്റവും പൊറുക്കുന്നവനും പരമകാരുണികനുമാകുന്നു. ഇത് നേരത്തെ പറഞ്ഞ മക്കയിൽ നിന്ന് മദീനയ്ക്ക് പോരാൻ ആദ്യം മടിച്ചു നിൽക്കുകയും അവിടെ അവിശ്വാസം പ്രഖ്യാപിക്കുകയും പിന്നീട് മദീനയിലേക്ക് വന്ന് മുഹമ്മദിനെ സഹായിക്കുകയും ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അവരുടെ തെറ്റെല്ലാം പുറത്തിരിക്കുന്നു, അവർക്ക് സ്വർഗത്തിൽ നല്ല സീറ്റുണ്ടാവും എന്നാണ് പറയുന്നത്. 120. നിശ്ചയമായും ഇബ്രാഹിം നബി ഒരു സമുദായമായിരുന്നു. അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെട്ട നേർമാർഗത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു. താൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ആളായിരുന്നില്ല. ഇനി ജൂതന്മാരുടെ ഇബ്രാഹിം കഥ പറയുകയാണ്, പഴങ്കഥ പറയുകയാണ്. ഇബ്രാഹിം നബിയെക്കുറിച്ചുള്ള ജൂതന്മാരുടെ ചില വിശ്വാസങ്ങളും കഥകളും മുഹമ്മദിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതനുസരിച്ച് മുഹമ്മദ് അതിനൊരു തിരുത്ത് പറയുകയാണ്.
121. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞനായിരുന്നു അദ്ദേഹം. തന്നെ അള്ളാഹു തെരഞ്ഞെടുക്കുകയും നേർവഴിയിലാക്കുകയും ചെയ്തു. 122. നാം അദ്ദേഹത്തിന് ഇഹലോകത്ത് നല്ല സ്ഥിതി കൈവരുത്തി കൊടുത്തു, പരലോകത്തും താൻ നല്ലവരിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. പിന്നീട് ഋജുമാനസനും ബഹുദൈവ വിശ്വാസികളുടെ സമൂഹത്തിൽ ചേർന്നിട്ടില്ലാത്തയാളുമായ ഇബ്രാഹിം നബിയുടെ മാർഗം പിൻപറ്റുക എന്ന് താങ്കൾക്കു നാം സന്ദേശം അറിയിച്ചു. 124. ശനിയാഴ്ച ദിവസത്തെ ആചരിക്കുവാൻ കൽപ്പന കൊടുത്തത് അതിൽ ഭിന്നിച്ചവർക്ക് തന്നെയാണ്. തങ്ങൾ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പുനരുത്ഥാന ദിവസം അവർക്കിടയിൽ താങ്കളുടെ രക്ഷിതാവ് വിധി കൽപ്പിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജൂതന്മാർക്ക് ശനിയാഴ്ച നിശ്ചയിച്ചു കൊടുത്തതും ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച നിശ്ചയിച്ചു കൊടുത്തതും മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച നിശ്ചയിച്ചു കൊടുത്തതൊക്കെ അള്ളാഹുവാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ബൈബിൾ കഥ അനുസരിച്ച് അള്ളാഹു സൃഷ്ടി നടത്തിയിട്ട്, അള്ളാഹു അല്ല യഹോവ സൃഷ്ടി നടത്തിയിട്ട് വിശ്രമിച്ച ദിവസം അത് ശനിയാഴ്ചയാണെന്ന് ജൂതന്മാർ പറയുന്നു, അത് ഞായറാഴ്ചയാണെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു, അത് രണ്ടുമല്ല വെള്ളിയാഴ്ചയാണെന്ന് മുസ്ലിങ്ങൾ കണ്ടുപിടിക്കുന്നു. ഇങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ് ഇവർ തമ്മിൽ ഭിന്നിപ്പുള്ളത്. ഈ ഭിന്നിപ്പൊക്കെ അള്ളാഹു ഉണ്ടാക്കിയതാണ് എന്ന് തന്നെയാണ് ഖുർആനിൽ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ കഥ പറഞ്ഞു കൊടുത്തിട്ട് ഭിന്നിപ്പുണ്ടാക്കി എന്ന് പറയും. എന്നിട്ട് ഈ ഭിന്നിപ്പുണ്ടാക്കിയതിന് ഈ മനുഷ്യന്മാരെ കുറ്റം പറയുന്നുണ്ട്. ശനിയാഴ്ച ദിവസത്തെ ആചരിക്കുവാൻ കൽപ്പന കൊടുത്തത് അതിൽ ഭിന്നിച്ചവർക്ക് തന്നെയാണ്. തങ്ങൾ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ പുനരുത്ഥാന ദിവസം അവർക്കിടയിൽ താങ്കളുടെ രക്ഷിതാവ് വിധി കൽപ്പിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇത് ക്രിസ്ത്യാനികളും ജൂതന്മാരും തമ്മിലുള്ള ഭിന്നിപ്പിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ അള്ളാഹു ഇടപെട്ടിട്ട് ആ ഭിന്നിപ്പ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു വന്നിട്ട് ഈ കുരങ്ങ് അപ്പോരിച്ച മാതിരി ഇതിൽ ആ രണ്ട് ഭിന്നിപ്പ് ഒഴിവാക്കിയിട്ട് മൂന്നാമത്തെ ഒരു ദിവസം പുണ്യ ദിവസമാക്കിയിട്ട് മാറ്റി ജുമാ ദിവസം വെള്ളിയാഴ്ച ആക്കി മാറ്റിയത്. അപ്പോൾ ഭിന്നിപ്പ് എന്നിട്ടും അതോട് കുറഞ്ഞോ? ക്രിസ്ത്യാനികളും ജൂതരും തമ്മിലുള്ള ഭിന്നിപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഖുർആനും കൊണ്ട് മുഹമ്മദ് വന്നപ്പോൾ ആ ഭിന്നിപ്പ് ഒന്നും കൂടെ ഇരട്ടിച്ചു എന്നല്ലാതെ വേറെന്ത് ഫലം ഉണ്ടായത്? ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഇടയിലുള്ള ഭിന്നിപ്പ് കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു ഭിന്നിപ്പും കൂടെ കൂട്ടത്തിൽ വരികയും ചെയ്തു എന്ന് മാത്രമല്ല, ഇതേ ഇസ്ലാമും ഖുർആനും മുഹമ്മദിൻ്റെ ശ്വാസം പോയ സമയം മുതൽ തമ്മിലടിച്ചിട്ട് കാക്ക 900 ഭിന്നിപ്പുകളായിട്ട് മാറുന്ന കോമഡിയാണ് പിന്നെ ചരിത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഭിന്നിപ്പ് ഒഴിവാക്കാൻ കിതാബും കൊണ്ട് വന്ന ആൾ ലോകത്ത് കാക്കത്തൊള്ളായിരം ഭിന്നിപ്പ് കൂടുതൽ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നതാണ് ചരിത്രം. ഈ ശനിയാഴ്ച ദിവസത്തെ കാര്യം പറഞ്ഞതിനെക്കുറിച്ച് കൂറ്റനാട് എഴുതി വെച്ച വ്യാഖ്യാനം വായിക്കാം. ശനിയാഴ്ച ദിവസം ലോകകാര്യങ്ങളിൽ നിന്ന് വിരമിച്ച് ആരാധനയിലും ധ്യാനത്തിലും മെഴുകിയിരിക്കണമെന്ന് യഹൂദികൾക്കൊരാചാരമുണ്ട്. അത് ഇബ്രാഹിം നബിയുടെ മതത്തിൽപ്പെട്ടതാണ് എന്നായിരുന്നു അവരുടെ വാദം. അത് അടിസ്ഥാനരഹിതവും നിരർത്ഥവുമാണെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് ഇബ്രാഹിം നബിയുടെ കാലശേഷം ഉണ്ടായതാണ്. അതോടൊപ്പം അവരതിൽ ഭിന്നിച്ചു. ചിലർ ശനിയാഴ്ച മത്സ്യം പിടിച്ചു, ചിലർ അത്തരം ഭൗതിക കാര്യങ്ങളിൽ അകന്നു നിന്നു. അതിനാൽ അതൊന്നും പിൻപറ്റുവാൻ നബിക്ക് നിവൃത്തിയില്ല. അതിൽ ഭിന്നിച്ചവർക്ക് എന്ന് പറഞ്ഞതിന് മറ്റൊരു വ്യാഖ്യാനവും മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് വെള്ളിയാഴ്ച ആരാധനയ്ക്കുള്ള ദിവസമായി മൂസാ നബി യഹൂദികൾക്ക് നിശ്ചയിച്ചു കൊടുത്തു. പക്ഷേ അവർ ഒന്നടങ്കം അതിനെതിർത്തു.
അവർ ശനിയാഴ്ചയെ തിരഞ്ഞെടുത്തു. ഈ വ്യാഖ്യാനപ്രകാരം അവരുടെ ഭിന്നിപ്പ് അവരുടെ പ്രവാചകനോടായിരുന്നു. ശനിയാഴ്ചയുടെ കാര്യത്തിലായിരുന്നു ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് എന്ന് മാത്രം. മൂസാ നബി വെള്ളിയാഴ്ച നിശ്ചയിച്ചിട്ട് മൂസാ നബീൻ്റെ ആൾക്കാരെല്ലാവരും കൂടെ കൂടിയിട്ട് അത് പറ്റൂല വെള്ളിയാഴ്ച ആക്കി എന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം വലിയ നുണയാണത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഒരു നബി വന്നിട്ട് അങ്ങനെ ചെയ്താൽ പിന്നെ ആ നബി അവർക്ക് അംഗീകരിച്ചു കൊടുക്കും അത്. അപ്പോൾ ഇവിടെ മൂസാ നബി ഈസാ നബി ഒന്നല്ല, അല്ലെങ്കിൽ ഇബ്രാഹിം നബി ഒന്നല്ല മാറ്റം വരുത്തിയത്, മുഹമ്മദാണ് മാറ്റം വരുത്തിയത്. ആ മാറ്റത്തിന് ഒരു ന്യായം ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. 125. താങ്കളുടെ രക്ഷിതാവിൻ്റെ മാർഗത്തിലേക്ക് യുക്തിപൂർവമായും സതുപദേശം മുഖേനയും ജനങ്ങളെ ക്ഷണിക്കുകയും ഏറ്റവും നല്ല മാർഗത്തിൽ അവരുമായി വാദപ്രതിവാദം നടത്തുകയും ചെയ്യുക. തൻ്റെ മാർഗം വിട്ടു തെറ്റിയവരെ സംബന്ധിച്ച് താങ്കളുടെ നാഥൻ അറിയുന്നവനാണ്. നേർമാർഗം പ്രാപിച്ചവരെക്കുറിച്ചും അറിയുന്നവനാണ് അവൻ. ഇവിടെ യുക്തിപൂർവവും സതുപദേശം മുഖേനയും നല്ല മാർഗത്തിലും വാദപ്രതിവാദം നടത്താനാണ് ഉപദേശിക്കുന്നത്. എന്ന് വെച്ചാൽ മക്കയിലെ, ഇപ്പോൾ മദീനയിൽ നിന്ന് വീണ്ടും മക്കയിൽ വന്നു കേട്ടോ, മക്കയിലെ ആളുകളോട് നല്ല നിലയിൽ ഉപദേശം നടത്തണം. പ്രത്യേകിച്ച് ജൂതന്മാരുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടും തർക്കിക്കാൻ പോകുമ്പോൾ അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവരോട് വളരെ സൗമ്യമായ രീതിയിൽ സതുപദേശം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ല മാർഗത്തിൽ മാത്രം അവരോട് സംവാദത്തിൽ ഏർപ്പെടണം എന്ന് ഉപദേശിക്കുകയാണ്. കാരണം മക്കയിലായിരുന്ന സമയത്ത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ചാക്കിലാക്കാം എന്ന ഒരു പ്രതീക്ഷ മുഹമ്മദിനുണ്ടായിരുന്നു. അതിനനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. കിബില ജെറുസലേമിലേക്കാക്കി നിസ്കാരം തുടങ്ങിയതും പിന്നെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും പുകഴ്ത്തിക്കൊണ്ട് ആയത്തുകൾ ഇറക്കിയതും ബൈബിളിലെ കഥകളെല്ലാം പെറുക്കി കൂട്ടിയിട്ട് ആയത്തുകൾ ഇറക്കിയതും ഒക്കെ അവരെ കൂടി തൻ്റെ പക്ഷത്ത് കിട്ടുമെന്ന അമിതമായ പ്രതീക്ഷയും ആത്മവിശ്വാസവും ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പക്ഷേ അവരതിനൊന്നും കിട്ടിയില്ല. അവരോട് നല്ല നിലയിൽ മാത്രം സംവാദം നടത്തിയാൽ മതി എന്നൊക്കെ പറയുന്നത് ആ ഒരു സന്ദർഭത്തിലാണ്. ക്രിസ്ത്യാനികളും യഹൂദരുമായിട്ടുള്ള ആളുകളുമായിട്ട് ചെറിയ സംവാദങ്ങളൊക്കെ തുടങ്ങിയ കാലത്ത്, അത് മദീനയിലേക്ക് പോയ ശേഷമാവാം, അല്ലെങ്കിൽ മദീനയിൽ പോകാനുള്ള ഒരുക്കം നടക്കുന്ന സമയത്താവാം. എന്തായാലും ഈ ജൂതരും ക്രിസ്ത്യാനികളുമായിട്ടും സംവാദത്തിലേർപ്പെട്ട സമയത്ത് അവരോട് വളരെ സൗമ്യമായിട്ട് സംവാദത്തിലേർപ്പെടാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് പറയുന്നത്. എന്നാൽ മക്കക്കാരോട് അങ്ങനെയല്ലായിരുന്നു. മക്കക്കാരെ തന്തക്ക് വിളിച്ചുകൊണ്ടാണ് 13 കൊല്ലം അവിടെ സംവാദം നടത്തിയത്. അവരെ ചീത്ത പറഞ്ഞുകൊണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും തെറി വിളിച്ചുകൊണ്ടും കീലേരി അച്ചു മോഡലിലാണ് മക്കക്കാരെ കൈകാര്യം ചെയ്തത്. പക്ഷേ ജൂതന്മാരെയും ക്രിസ്ത്യാനികളും സൗമ്യമായി കൈകാര്യം ചെയ്യണം എന്ന് ഇവിടെ ജൂതൻ്റെയും ക്രിസ്ത്യാനിയുടെയും പേരൊന്നും പറയാതെ പറഞ്ഞു പോയിക്കുകയാണ്.
ഇതൊരു പൊതു നിർദ്ദേശമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇസ്ലാം മതത്തിൻ്റെ ആളുകൾ സ്വീകരിക്കേണ്ട മാർഗം ഇതാണ്. പക്ഷെ അങ്ങനെയല്ല ലോകത്ത് ഇന്നേ വരെ ഇസ്ലാം എവിടെയും പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ പെരുമാറിയത് എവിടെയാണ്? ഇപ്പോൾ ഇന്ത്യ പോലുള്ള മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാത്ത ജനാധിപത്യ സംസ്കാരം നിലനിൽക്കുന്ന കേരളം പോലുള്ള സ്ഥലത്തൊക്കെ ഇസ്ലാമിക സംഘടനകൾ പ്രബോധനം നടത്തുന്നത് ഈ ഒരു രീതിയിലാണ്. പക്ഷേ ഇതും മദീനയിൽ വാളെടുക്കാൻ പറഞ്ഞതോടുകൂടി മൻസൂഖായിരിക്കുന്നു എന്നാണ് പഴയകാല വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇതൊന്നും പ്രസക്തമല്ല, ഇതൊക്കെ ക്യാൻസലായി പോയ കാര്യങ്ങളാണ്. മക്കയിൽ ആദ്യകാലത്ത് ഇങ്ങനെ കുറേ പൊട്ടത്തരമൊക്കെ അള്ള പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മദീനയിൽ വാളെടുക്കാൻ ആയത്തിറങ്ങിയതോടുകൂടി ക്യാൻസലായിരിക്കുന്നു എന്നാണ് ഇസ്ലാമിൻ്റെ നിലപാട്. പക്ഷെ അത് നമ്മളെ നാട്ടിലത് പറയില്ല. കാരണം ഇവിടെ ഇപ്പോഴും മക്ക കാലഘട്ടം അപ്ലൈ ചെയ്യേണ്ട സാഹചര്യമാണുള്ളത് എന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കിയതുകൊണ്ട് അവർ ഇതിന്മേൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഇതാണ് ഇസ്ലാമിൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. 126. നിങ്ങൾ പ്രതികാര നടപടി എടുക്കുന്ന പക്ഷം ഇങ്ങോട്ട് കാണിച്ചതുപോലെയുള്ള നടപടി കൊണ്ട് അങ്ങോട്ട് പ്രതികാരം ചെയ്തു കൊള്ളുക. ക്ഷമിക്കുന്ന പക്ഷം ക്ഷമാശീലർക്ക് അതുതന്നെയാണ് ഉത്തമം തീർച്ച. ഇതിൻ്റെ സന്ദർഭം പറയുന്നത് മദീനയിലെത്തി യുദ്ധം തുടങ്ങി, ബദർ യുദ്ധം കഴിഞ്ഞ് ഉഹുദ് യുദ്ധം കഴിഞ്ഞ സമയത്ത് ഉഹുദ് യുദ്ധത്തിൽ മക്കക്കാർ മുഹമ്മദിനെയും കൂട്ടരെയും അതിഭീകരമായിട്ട് പ്രതികാരം ചെയ്തുകൊണ്ട് യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദും കൂട്ടരും തോറ്റു. ബദർ യുദ്ധത്തിൽ 70 പേരെ മുഹമ്മദും കൂട്ടരും കൊലപ്പെടുത്തി മക്കക്കാരെ. അതിന് പകരം 70 പേരെ തിരിച്ച് കൊലപ്പെടുത്തിയ യുദ്ധമാണ് ഉഹുദ് യുദ്ധം. ആ യുദ്ധത്തിൽ മുഹമ്മദിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹംസ ഉൾപ്പെടെ പലരും മരണപ്പെട്ടു. അങ്ങനെ മരിച്ചവർ നേരത്തെ ബദർ യുദ്ധത്തിൽ ഈ ഹംസയൊക്കെ അവരുടെ പ്രധാനപ്പെട്ട ആളുകളെ കൊന്നതിന് പ്രതികാരമായിട്ട് ഹംസയൊക്കെ കൊന്നിട്ട് ഹംസയുടെയൊക്കെ ശവം മ്യൂട്ടിലേറ്റ് ചെയ്തു. ഇവർ പ്രതികാരം ചെയ്തു. ഹംസയുടെ കരളൊക്കെ വലിച്ചെടുത്തിട്ട് കുത്തിപ്പൊളിച്ച് കരളൊക്കെ വലിച്ചെടുത്തിട്ട് ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീ വായിലിട്ട് ചവയ്ക്കൊക്കെ ചെയ്തു ഈ ഉഹുദ് യുദ്ധത്തിൽ. അങ്ങനെ മ്യൂട്ടിലേറ്റ് ചെയ്ത് ആകെ അലങ്കോലമാക്കിയിട്ടിരിക്കുന്ന ഹംസയുടെ ശവം കണ്ടപ്പോൾ മുഹമ്മദിന് വല്ലാതെ വികാരങ്ങൾ വരികയും ആ വികാരം വന്ന സമയത്ത് മുഹമ്മദ് ഒരാൾക്ക് ഞാൻ പകരം 70 എണ്ണത്തിനെ വെച്ച് പകരം വീട്ടുമെന്നൊക്കെ അവിടെ വെച്ചിട്ട് പ്രതിജ്ഞ ചെയ്യുകയും അങ്ങനെ പ്രതികാര പ്രതിജ്ഞ ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ മുഹമ്മദിന് ലേശം യാഥാർത്ഥ്യബോധം വന്നപ്പോൾ അങ്ങനെ അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും തോറ്റു തുന്നം പാടിയിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യബോധം വന്നപ്പോൾ അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് മുഹമ്മദ് രണ്ടാമത് പറയുന്ന വാചകമാണിത്. അങ്ങനെ ആ ഒരു സന്ദർഭത്തിലാണ് ഈ പ്രതികാരം ചെയ്യണമെങ്കിൽ ചെയ്യാം, ക്ഷമിക്കണമെങ്കിൽ ക്ഷമിക്കാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ അഴകുഴമ്പൻ ആയത്തിറങ്ങിയത് എന്നാണ് മുഫസ്സിറുകൾ എഴുതി വച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ മക്കയിൽ പയ്യരം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ വന്നു പെട്ടു എന്നുള്ളത് ഖുർആന്റെ പിടിപ്പുകേടിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. 127. താങ്കൾ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് താങ്കളുടെ ക്ഷമ. അവരെ സംബന്ധിച്ച് താങ്കൾ ദുഃഖിക്കുകയോ അവർ കുതന്ത്രം പ്രയോഗിക്കുന്നതിനെപ്പറ്റി അസ്വസ്ഥനാവുകയോ അരുത്. ഇവിടെ ഈ ഹംസയെ കൊലപ്പെടുത്തിയ ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ മുഹമ്മദ് കുറച്ച് യാഥാർത്ഥ്യബോധം വന്ന സമയത്ത് സ്വയം ആശ്വാസം കൊള്ളുന്നതാണ്, സ്വന്തം മനസാക്ഷിയെ ആശ്വസിപ്പിക്കുന്നതാണ് ഈ വാക്യം. 128. സൂക്ഷിച്ചു ജീവിക്കുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാരോ അവരുടെ കൂടെയാണ് നിശ്ചയമായും അള്ളാഹു. ഇതാണ് ഈ അധ്യായത്തിലെ അവസാനത്തെ വാക്യം. അപ്പോൾ പതിവ് പയ്യരം പറച്ചിലും ചീത്ത പറച്ചിലും അതിൻ്റെ കൂടെ കുറച്ച് മദീനയിലെ സൂക്തങ്ങൾ കൂടി ഇതിനകത്ത് പെട്ടതുകൊണ്ടാണ് കുറച്ച് സതുപദേശങ്ങളും പിന്നെ കുറച്ച് ധാർമ്മികോപദേശങ്ങളും ഒക്കെ വരുന്ന, അതും വ്യക്തതയില്ലാത്ത അർത്ഥശൂന്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു പോയിട്ടുള്ള കുറച്ച് വാക്യങ്ങൾ ഇതിനകത്ത് പെട്ടുപോയത്. അല്ലെങ്കിൽ മക്കയിലെ ഈ 13 കൊല്ലം പറഞ്ഞുകൊണ്ടിരുന്ന ചീത്ത പറച്ചിലും പയ്യാരം പറച്ചിലും മാത്രമാണ് ഈ അധ്യായത്തിലും നമ്മൾ കാണുന്നത്. ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരധ്യായവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്ന് കാണാം.